അതേസമയം തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അടർന്നിരിക്കുന്ന പാറയുടെ ചെറിയ കഷ്ണങ്ങൾ താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ അഭിലാൽ.
സംഘാംഗങ്ങളോട് സ്ഥലത്തു നിന്ന് മാറി.
കാരണം നേരത്തെ കൂട്ടി അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഭാഗം കാണാൻ കഴിയുമോ എന്ന് നമ്മൾ മാധ്യമപ്രവർത്തകരോട് അന്വേഷിക്കുകയും ചെയ്തിരുന്നില്ല. ഇപ്പോഴിതാ ദൃശ്യങ്ങളിൽ കാണുന്നു ചെറിയ പാറകൾ അവിടെ നിറ ഇളകി വീഴുന്നത്. ഒരു അനക്കം തട്ടിയിട്ടോ മറ്റോ ആയിരിക്കില്ല. അങ്ങനെയെങ്കിൽ വലിയ കഷ്ണങ്ങൾ അടർന്നു വീഴാനുള്ള സാധ്യതയില്ലേ? ഇക്കാര്യം അവരെ അറിയിക്കേണ്ടതില്ലേ? ഇതാ വീണ്ടും പാറ പൊട്ടി വീണുകൊണ്ടിരിക്കുന്നു. ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് രക്ഷാദൗത്യത്തിന്.
അതെ, പാറയുടെ ഭാഗങ്ങൾ വീണ്ടും അടർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏത് ഏത് നിമിഷവും അടു വലിയ ഏ ഏത് നിമിഷവും അപകടം സംഭവിച്ചേക്കാം എന്നുള്ള സ്ഥിതിയാണ്. അതുകൂടി കണക്കിലെടുത്താണ് ദൗത്യത്തിന് അല്ലെങ്കിൽ പ്ലാനിന് മാറ്റം വരുത്തിയിട്ടുള്ളത്. ദാ വീണ്ടും പാറയുടെ ഭാഗങ്ങൾ അടർന്നു വീഴുകയാണ്. ഒരു പക്ഷേ വലിയ ഒരു പീസ് താഴേക്ക് പതിക്കാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. അതേസമയം തന്നെ ഇങ്ങനെ ഒരു അപകടപരമായ സ്ഥിതി ഉണ്ടെങ്കിൽ പോലും ഈ പാറ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നതിന് താഴ്വശത്ത് വലതുഭാഗത്തോട്
ഓ വൻതോതിൽ പാറ താഴേക്ക് വീഴുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് അഭിലാൽ. ഇത് വലിയ ദുഷ്കരമാണ് ദൗത്യം. ദൗത്യം കൂടുതൽ സങ്കീർണമാക്കുന്നതുമാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ക്യാമറ അങ്ങോട്ടേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി കാണാം. ആദ്യം ചെറിയ തോതിലായിരുന്നു, ചെറിയ കഷ്ണങ്ങളായിരുന്നു പാറ വീണിരുന്നത് എങ്കിൽ തുടർന്ന് വീണ്ടും വീണ്ടും കുറച്ചുകൂടി വലിയ കഷ്ണങ്ങൾ താഴേക്ക് പതിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അഭിലാൽ സൂചിപ്പിച്ചതുപോലെ ഇനിയൊരു വലിയ പാറ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നതാണ്. അത് N D R F സംഘ അംഗങ്ങൾക്കൊക്കെ വളരെ കൃത്യമായി അക്കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് ഫോക്കസ് ചെയ്താൽ മറ്റേതെങ്കിലും ഒരു വലിയ പാറ അടർന്നു വീഴാനുള്ള സാധ്യത ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമായിരിക്കുമോ
അതിന്റെ ആ ആ പെരിഹരിക്കാനല്ലേ കിടന്ന് പറക്കുന്നത്.
അഭിലാൽ?
അതെ അതെ.
നമുക്ക് അക്കാര്യത്തിൽ നമുക്കൊരു പ്രവചനം അസാധ്യമാണ്. ഒരു പക്ഷേ അതായത് അപകടപ്പെടുത്തുന്ന സ്ഥിതിയാണുള്ളത്. അത് പരിപൂർണമായും ജില്ലാ ഭരണകൂടവും ഈ ദൗത്യത്തിൽ ഏർപ്പെടുന്ന സംഘാംഗങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിലെടുത്ത പ്ലാനിൽ ചെറിയ മാറ്റം കൂടി വരുത്തിയിട്ടുള്ളത്. അപകടത്തിൽപ്പെട്ട ബുൾഡോസർ ഉയർത്തുക എന്നത് അസാധ്യമാണ്. അത് അപകടം കൂടുതൽ ക്ഷണിച്ചു വരുത്തുകയുള്ളൂ. ഒരുപക്ഷെ വലിയ ശേഷിയുള്ളതാണ് എത്തിക്ക എത്തിക്കുന്ന ക്രെയിൻ എങ്കിൽ പോലും അതിന് മുകളിൽ ഈ അപകടത്തിൽപ്പെട്ട ബുൾഡോസറിന് മുകളിലിരിക്കുന്ന പാറയുടെ ഭാരം അതിൻ്റെ ശേഷിയേക്കാൾ എത്തിച്ചിട്ടുള്ള ക്രെയിൻ്റെ ശേഷിയേക്കാൾ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ഉയർത്തുക എന്നത് അസാധ്യമാണ് എന്നുള്ളത് ആ ഒരു സാധ്യത ആ ഒരു സാധ്യത അടഞ്ഞിരിക്കുകയാണ്. മറിച്ച് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ബുൾഡോസർ വലിച്ച് താഴേക്കിടുക എന്നുള്ളതാണ് ഇനി ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതും അപകടരഹിതമായ മാർഗവുമായും കണക്കാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്ലാനിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ മുകളിൽ കയർ കെട്ടി ഈ ബുൾഡോസർ വലിച്ച് താഴെ ഇടുന്നതിന് സൗകര്യമായ രീതിയിൽ പാറയുടെ കഷ്ണങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്.
ഇനി ഉള്ള ദൗത്യം ക്രെയിൻ എത്തിയ ശേഷമായിരിക്കും സംഭവിക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൊച്ചി, ക്ഷമിക്കണം, ആലപ്പുഴയിൽ നിന്നും മറ്റൊരു ബുൾഡോസർ കൂടി, വലിയ ബുൾഡോസർ കൂടി എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ട്. ഇത് രണ്ടും കൂടി ആയെങ്കിൽ മാത്രമേ ദൗത്യം പുനരാരംഭിക്കാൻ കഴിയുകയുള്ളൂ. അതിൽ ഒരുപക്ഷെ അല്പസമയം കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളതാണ്. എത്ര സമയം വേണ്ടി വരുമെന്നതിൽ അനിശ്ചിതാവസ്ഥ തുടരുകയാണ്. പാറയുടെ കഷ്ണങ്ങൾ തുടർച്ചയായി അടർന്നു വീഴുന്നു എന്നത് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്നതും ഈ ദൗത്യത്തെ സങ്കീർണമാക്കുന്നതും.
തീർച്ചയായിട്ടും ദൗത്യം സങ്കീർണമാണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാവുന്നു. ഏതായാലും ആ ദൗത്യ സംഘത്തിലെ അംഗങ്ങൾ അവിടെ നിന്നും കയറിയ ശേഷമാണ് ഈ പാറ ഇടിഞ്ഞു വീണത് എന്നത് വലിയ ആശ്വാസം ഉണ്ടാക്കുന്നു. ഇന്നലെ കൂടി അങ്ങനെയായിരുന്നു. ഒരു അപകടം നടന്ന് അപകടത്തിൽപ്പെട്ട ആളിനെ പുറത്തേക്ക് ഒരാളെ പുറത്തേക്ക് എടുത്ത ശേഷം നാൽപ്പത് മിനിറ്റുകൾക്ക് ശേഷമായിരുന്നു വീണ്ടും പാറ ഇടിഞ്ഞു വീണത്. അല്ലെങ്കിൽ ഈ രക്ഷാ ദൗത്യം അല്ലെങ്കിൽ തെരച്ചിലിന് ഇറങ്ങിയവർക്ക് കൂടി അപകടകരമാകുന്ന തരത്തിലായിരുന്നു ഇത്. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നത്. പാറ ചെറിയ തോതിൽ ആദ്യം ഇടിയുന്നത് നമ്മൾ കണ്ടു. പിന്നീട് അത് വലിയ തോതിൽ രണ്ട് മൂന്ന് തവണയായി താഴേക്ക് പതിക്കുന്നതും ദൃശ്യങ്ങൾ കണ്ടു. സങ്കീർണമായ ദൗത്യം തന്നെയാണ്. കാരണം ഇത് പാറയാണ് താഴേക്ക് വീഴുന്നത്, ഇടുങ്ങിയ സ്ഥലം മാത്രമാണ് അവിടെ ഉള്ളത്. പെട്ടെന്ന് ഓടി മാറാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല അവിടെ ഉള്ളത്. ആ തരത്തിലൊക്കെ നോക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷേ എൻ ഡി ആർ എഫിൻ്റെ ഒക്കെ പരിശീലനം സിദ്ധിച്ച അംഗങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവർക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയും എന്നതുകൊണ്ട് പ്രശ്നങ്ങളില്ല എന്ന് കരുതാം. പക്ഷെ അപ്പോഴും അവരുടെ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് തയ്യാറാക്കിയിരുന്നത് പോലെ നടക്കില്ല കാര്യങ്ങളെന്ന് മനസ്സിലാവുന്നു. ഇനി ആ പാറയ്ക്ക് അടിയിൽ അകപ്പെട്ട ബുൾഡോസറിനെ വലിച്ച് താഴേക്കിടുക എന്നതാണ് ഇനി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അതിൻ്റെ ഭാഗമായി ശേഷി കൂടിയ ഒരു ക്രെയിൻ കൂടി അങ്ങോട്ടേക്ക് എത്തിക്കുന്നു. മുപ്പത് ടൺ ഭാരം ഉയർത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ക്രെയിനാണ് ഇനി എത്തിക്കാനുള്ളത്. ഒപ്പം മറ്റൊരു ബുൾഡോസർ കൂടി ആലപ്പുഴയിൽ നിന്നും, അങ്ങനെ കരുനാഗപ്പള്ളിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും രണ്ട് യന്ത്ര സാമഗ്രികൾ കൂടി, രണ്ട് വാഹനങ്ങൾ കൂടി എത്തിക്കും. അതിനുശേഷമായിരിക്കും ദൗത്യം പുരോഗമിക്കുക എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഭിലാൽ, ഈ ദൗത്യ സംഘം അവിടെ തന്നെ തുടരുന്നുണ്ടോ അതോ അവർ അവിടെ നിന്ന് നീങ്ങിയോ? ദൃശ്യങ്ങളിൽ അവസാനമായി എനിക്ക് തോന്നുന്നു കണ്ടത് അവർ അവിടെ നിന്ന് സാമഗ്രികളുമായി നടന്ന് പോകുന്നതാണ്.
അതെ, തുടർച്ചയായി പാറയുടെ ഭാഗങ്ങൾ അടർന്നു വീഴുന്നതിനെ തുടർന്ന് കരയിൽ ഉണ്ടായിരുന്ന, അതായത് സുരക്ഷിതമായ സ്ഥാനത്തുണ്ടായിരുന്ന ആളുകളോട് പോലും കൂടുതൽ ദൂരത്തേക്ക് മാറി നിൽക്കാനുള്ള നിർദ്ദേശം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആ ഭാഗത്തു നിന്നും മാറിയിട്ടുണ്ട്. ഒട്ടും എളുപ്പമല്ല ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്ന് തന്നെ വേണം പറയാൻ. കാരണം വലിയ തോതിൽ പാറയുടെ ഭാഗങ്ങൾ അടർന്ന് ഏത് സമയവും വീഴാം എന്ന പാകത്തിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. സമാനമായ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ഈ അടുത്ത കാലത്ത് കേരളത്തിൽ മറ്റെവിടെയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ, അല്ലേ പ്രതിഭട്ട? Mathrubhumi പ്രതിനിധിയാണ് പ്രതിഭട്ട.
മഴക്കാലത്ത് ഇത്തരം പാറമടകളുടെ പ്രവർത്തനം നിരോധിക്കുകയാണ് വേണ്ടത്. കാരണം കാലവർഷം, തുലാവർഷ സമയങ്ങളിൽ പാറമടകൾ കംപ്ലീറ്റ് നിർത്തേണ്ട ഒരു രീതിയാണ് ഗവൺമെൻറ് അവലംബിക്കേണ്ടത്. ഇത് താൽക്കാലികമായിട്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നിർത്തലാക്കിയിട്ട് വീണ്ടും തുടങ്ങും. ഇപ്പം തന്നെ ഈ നീരുറവ ഉള്ളതുകൊണ്ടാണ് ഈ പാറ ഇങ്ങനെ വീണ്ടും വീണ്ടും പൊടിഞ്ഞു വീഴുന്നത്. ഈ മഴക്കാലം ഇപ്പം നമ്മുടെ കാലാവസ്ഥയുടെ ചേഞ്ച് തന്നെ ഇതിനെ ബാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ അധിക പ്രേരക ശക്തിയുള്ള ഇലക്ട്രിക് വെടികളാണ് ഇതിനകത്ത് ഉപയോഗിച്ചാണ് ഇത്. അതൊന്നും സാധാരണ ഇത് അനു അനുവദനീയമല്ല. പക്ഷേ ഇതൊക്കെ അവരുടെ ഒരു പ്രത്യേക ഒരു സാമ്രാജ്യം പോലെ കഴിയുന്നതുകൊണ്ട് അത് നിയന്ത്രിക്കാൻ ആ ഉദ്യോഗസ്ഥർക്കും കഴിയുന്നില്ല. അതിനാരിലൊക്കെ പിൻബലം കാണും. പക്ഷേ ഉദ്യോഗസ്ഥന്മാർക്കും പരിമിതികളുണ്ട്. അവരെ കുറ്റപ്പെടുത്തി കഥയില്ല, കാരണം അവർക്ക് ചില പരിമിതികളുണ്ട്. അത് നിയന്ത്രിക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ഇത്തരം അപകടങ്ങളിൽ നിന്നും നമുക്ക് ഭാവിയിലാണെങ്കിലും ഒഴിയാനൊക്കത്തുള്ളൂ.
രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ തീർച്ചയായും ഇത്തരം ഇത്തരം കേന്ദ്രങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ മേലുണ്ടാവുകയും ചെയ്യും.
മറ്റേ കഴിഞ്ഞ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പ പതിനാറിൽ നമ്മുടെ സമീപത്തൊരു പാറമടയിൽ പാറകൾ ഇതുപോലെ രാത്രിയിൽ ആളിലായിട്ട് വീണിരുന്നു. അന്നത്തെ ഒരു വനിതാ കളക്ടർ വന്നിട്ട് പറഞ്ഞു, ഇത് യാതൊരു കാരണവശാലും ഇതിൻ്റെ പെർമിഷൻ കൊടുക്കാൻ ഒക്കത്തില്ലെന്ന് അവർ പോയി. പക്ഷേ അവരെ ഓവർകം ചെയ്ത് അവരെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് അതിന് വീണ്ടും കൊടുത്തു. ഇതെല്ലാം വേറെ മുന്നിൽ പിന്നിലുള്ള പ്രശ്നമാണ്. പക്ഷേ ഇതിനകത്തൊക്കെ വരും ചോദിച്ചാൽ ഇതിപ്പോൾ ഒരു താൽക്കാലികമായിട്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടി അടച്ചിടും. പിന്നെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഒരു കേസായി, അല്ലെങ്കിൽ ഇത് പോയി, ഇത് വീണ്ടും ഇത് തന്നെ സംഭവിക്കുന്നത്. ഇതൊക്കെ വളരെ മുൻകൂട്ടി കരുതി ഇതിനൊക്കെ നടപടിയെടുത്തെങ്കിൽ മാത്രമേ ഇതൊക്കെ തടയാനൊക്കത്തുള്ളൂ. ഇത് നമ്മൾ ക്ഷണിച്ച് വരുത്തുന്ന പ്രകൃതി ദുരന്തങ്ങളാണ്. നമ്മൾ തന്നെ ക്ഷണിച്ച് വരുകയാണ്. ഇത്രയും ഒരു അപകടകരമായ സാഹചര്യത്തിൽ ഇത്രയും രീതിയിൽ പൊട്ടിക്കുക ഇതൊക്കെ പറഞ്ഞ അപകടമാണ്. ഇത് തന്നെയല്ല, ഇതൊരു ഒരു ഫോറസ്റ്റുകാരുടെ സറൗണ്ടിങ്സ് കിടക്കുന്നൊരു കൃഷി യൂണിറ്റാണ്. അവിടെയൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇതൊക്കെ നിയന്ത്രിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ
ജില്ലാ കളക്ടറുടെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം മനസ്സിലാക്കുമ്പോൾ എന്താണ്, എത്ര സമയത്തിനുള്ളിൽ കാര്യങ്ങളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്, എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഇനി വേണ്ടത്?
അദ്ദേഹം പറഞ്ഞിട്ട് പോയത് ഈ പുതിയ രണ്ട് എക്യുപ്മെൻറ്റ്സ് മറ്റേ ക്രെയിന് ആലപ്പുഴയിൽ നിന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന് ക്രെയിൻ വരുന്നുണ്ട്, പിന്നെ ആലപ്പുഴയിൽ നിന്ന് ഹിറ്റാച്ചി പോലെ പുതിയൊരു സംവിധാനം വരുന്നുണ്ട്. അവർ മാക്സിമം ഈ ഇപ്പോൾ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ആ ജാക്ക് ഹാമർ കിളത്താനുള്ള ഒരു അല്ലെങ്കിൽ മണ്ണുമാന്തി കിളത്താനുള്ള ഒരു ശ്രമമാണ് ജില്ലാ ഭരണകൂടം അവലംബിച്ചിരിക്കുന്നത്. അവർ മാക്സിമം ഇതല്ല പുതിയൊരു അപകടത്തിലേക്ക് പോകാതെ റെസ്ക്യൂ ചെയ്യാനുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രകൃതി അനുകൂലമല്ല. ഇപ്പം തന്നെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ വീണ്ടും വീണ്ടും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയും കല്ല് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ വെടി പൊട്ടിക്കുമ്പോൾ അടന്ന് വീഴാത്ത കുറേ പാറക്കഷ്ണങ്ങൾ അവിടെ ഉണ്ട്. ആ പാറക്കഷ്ണങ്ങളാണ് ഈ അടന്നടന്ന് വീഴുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇതിപ്പം നമുക്കൊരു എന്താ പറയുക, സേഫായിട്ട് നിന്നിവിടെ ജോലി ചെയ്യാൻ ഒക്കുമെന്ന് ചോദിച്ചാൽ ആർക്കും ഉറപ്പ് പറയാൻ ഒക്കത്തില്ല. കാരണം ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ്, നമ്മൾ ദൃക്സാക്ഷികളാണ്. ഇത് പണിതുകൊണ്ടിരിക്കുന്ന നാല് ആ ഏഴ് മണിക്ക് എല്ലാം കൂടെ വരുന്ന വീഴുന്നത്. അപ്പോൾ ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞുകൊണ്ട് വീഴിക്ക വീഴുന്നതാണ്. ഇപ്പോൾ ജില്ലാ ഭരണകൂടം ആണെങ്കിലും ഈ നമ്മുടെ എന്താ ഈ N D R F ആണെങ്കിലും അവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം സക്സസ് ആകും എന്നുള്ളതാണ് ഉറപ്പാണ്. കാലാവസ്ഥ അനുകൂലമായിട്ട് ഇപ്പം കുഴപ്പമില്ല. പക്ഷേ മഴ പെയ്താൽ വീണ്ടും ഈ ഓപ്പറേഷനുകളെല്ലാം ഫെയിലിയർ ആകാനാണ് ചാൻസ്.